ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഒരു ചെടി നടിയൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ നോക്കിയപ്പോൾ കുറേ ചെടികൾ ഒരുമിച്ച് നിൽക്കുന്നു. അപ്പോൾ അതൊന്ന് മാറ്റി നടാമെന്ന് കരുതി നോക്കിയപ്പോൾ ചെടിച്ചട്ടിയില്ല. അതുകൊണ്ട് പിന്നെ കുറേ പഴയ പ്ലാസ്റ്റിക് പാത്രങ്ങൾ കിടക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ അതിൽ ഓട്ടയൊക്കെ ഇട്ട് ചെടി നടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ആ പ്ലാസ്റ്റിക് പാത്രത്തിൽ കുറേ ഓട്ടയിട്ട് മണ്ണൊക്കെ നിറച്ച് നമ്മൾ ചെടി മാറ്റി നടും. അങ്ങനെ ആരോണം മണ്ണൊക്കെ നിറച്ച് എല്ലാം റെഡിയാക്കി. അപ്പോൾ സഹായിക്കാനായിട്ട് അപ്പുറത്തെ വീട്ടിലെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ ചെടിയൊക്കെ മാറ്റി നട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ സെറ്റാക്കി വെച്ച്. ഇനി ഓണമൊക്കെ വരെയല്ലേ, നമുക്ക് അത്തപ്പൂക്കളിടാൻ പൂക്കളൊക്കെ വേണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് ഈ പണി മൂന്ന് പേരും കൂടെ ചെയ്യുന്നത്. അതോർക്കണം, അല്ലാതെ വെറുതെ ഒന്നുമല്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.